ഈ പദ്ധതികളെ പ്രധാനമായി മൂന്നായി തിരിക്കാം. ഒന്ന്, Post Office നിക്ഷേപ പദ്ധതികൾ. സേവിങ്സ് ഡെപ്പോസിറ്റ് പലിശ 4%, റെക്കറിംഗ് ഡെപ്പോസിറ്റ് 5 വർഷം പലിശ 6.7%, ടൈം ഡെപ്പോസിറ്റ് ഒരു വർഷം 6.9%, 3 വർഷം 7.1%. പ്രതിമാസ വരുമാന പദ്ധതി പലിശ 7.4%. ഒറ്റയ്ക്കോ കൂട്ടായോ ചെറിയ തുകയിൽ അക്കൗണ്ട് തുടങ്ങാം. രണ്ട്, സേവിംഗ് സർട്ടിഫിക്കറ്റുകൾ. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് 5 വർഷത്തെ കാലാവധി, വാർഷിക പലിശ 7.7%. പലിശ എല്ലാ വർഷവും പുനർനിർണയിക്കും. 80C നികുതി ഇളവുണ്ട്. കിസാൻ വികാസ് പത്ര വാർഷിക പലിശ 7.5%, കൂട്ടുപലിശ. ഉയർന്ന നിക്ഷേപ പരിധിയില്ല. കുറഞ്ഞ നിക്ഷേപം 1000 രൂപ. മൂന്ന്, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് പലിശ 7.1%, 15 വർഷത്തിലേക്ക് ഇൻ പീരീഡ്. കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന തുക നികുതി രഹിതമാണ്. സുകന്യ സമൃദ്ധി അക്കൗണ്ട് 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി വാർഷിക പലിശ 8.2%, 80C നികുതി ഇളവുണ്ട്. നിക്ഷേപ കാലാവധി 21 വർഷം. പരമാവധി വാർഷിക നിക്ഷേപം 1.5 ലക്ഷം രൂപ.